കൊച്ചി I T നഗരത്തിലേക്ക് ലഹരിക്ക് NO ENTRY, വേണ്ട ലഹരി. ഇതിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ഇതിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡനാണ് നിർവഹിച്ചത്. നടൻ അജു വർഗീസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആശയം, ഒരു മെസ്സേജാണ്, ഒരു ഒരു കമ്മിറ്റ്മെന്റ് ആണ്.
ये दिल तेरा चली मैं चली।
നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയല്ല ആക്ച്വലി ഇത് വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. കാര്യം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നാച്ചുറലി ഇത് തല്ലിപ്പൊളി കാര്യമാണ്, നശിച്ച കാര്യമാണെന്ന് സ്വയം മനസ്സിലാക്കുന്ന ഒരു പ്രായ പക്വതയ്ക്ക് ഏത് മനുഷ്യനെ എത്തിച്ചേരും. ആ ഒരു കാലഘട്ടം പ്രത്യേകിച്ച് ഒരു പത്ത് വയസ്സ് തൊട്ടൊരു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിലോട്ട് എത്തുന്നതും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും. ഞാൻ ഇതിനു മുന്നേ ഹൈബി സാർ പങ്കെടുത്തൊരു ചടങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ സിഗരറ്റ് വാങ്ങി വലിച്ച ആളാണ്. നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് പ്രായം വരും? എട്ട് വയസ്സ് വരും. അതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സിഗരറ്റ് ട്രെയിനുകളിലും ബസ്സുകളിലും കല്യാണങ്ങൾക്ക് പോകുമ്പോഴും ബീഫിന്റെ ഇന്ത്യ ടുഡേയുടെ ഏറ്റവും പുറകിലും പരസ്യം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. ഇവിടെ ഹോർഡിങ്സ് വരെ ഉണ്ടായിരുന്നു അന്നൊക്കെ ചെറിയ ചെറിയ. അപ്പൊ നാച്ചുറലി എട്ട് വയസ്സുള്ളവരുടെ മനസ്സിൽ ഇത് കാണുന്ന വലിക്കുന്നത് കാണുമ്പോൾ വളരെ രസകരമായ ഒരു ഇമ്പാക്റ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്. വർഷങ്ങൾ കുറേ കഴിഞ്ഞു ഞാൻ ആ ശീലം ഒരു പത്ത് മുപ്പത്തേഴ് വയസ്സ് വരെ തുടർന്നു, അല്ലെങ്കിൽ ഒരു മുപ്പത്തെട്ട് വരെയൊക്കെ തുടർന്നു. ഇപ്പോൾ എനിക്ക് പറയാം, ഞാൻ അതിൽ നിന്നും വിമുക്തി നേടി, അല്ലെങ്കിൽ ഞാനതിനെ മനസ്സിലാക്കി കട്ട് ഓഫ് ചെയ്തു. ഇത്രയും കാലം എന്നെ ജോസഫ് സാറിന്റെ സംഘടനയായ NO ENTRY അല്ലെങ്കിൽ പ്രോജക്ട് വേണ്ട എന്ന് പറഞ്ഞ് സമീപിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കിളിപ്പണി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത ആളാണ് ഞാൻ. ഇന്നിപ്പം എ സർട്ടിഫിക്കറ്റ് സിനിമകൾ വളരെ വിപുലമായി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. വേറെ അഡൾട്ടറി കണ്ടന്റ്സ് അല്ലാത്ത ഇങ്ങനത്തെ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ഷൻ വയലൻസ് ഒക്കെ എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ അന്ന് ആയിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ എ സർട്ടിഫൈഡ് ആയിട്ടുള്ള കിളിപ്പോയി എന്ന് പറയുന്ന സ്റ്റോണർ ജോണർ എന്ന് പറഞ്ഞ സിനിമയിൽ ഭാഗമായ ആളാണ് ആസിഫ് അലി ഞാൻ. പിന്നെ അതിന്റെ സെക്കൻഡ് പാർട്ടിലോട്ട് കടക്കുമ്പോൾ അത് വേണ്ട എന്നൊരു തീരുമാനം ഞങ്ങൾ എടുക്കാൻ കാരണം, സിനിമയെ സിനിമയായിട്ട് കാണുന്ന ഒരു മെന്റാലിറ്റി നല്ല കാര്യങ്ങൾക്ക് മാത്രം നിൽക്കുകയും സിനിമയിലുള്ളത് അതേപോലെ ജീവിതത്തിൽ പകർത്തണം എന്നുള്ള ഒരു ആഗ്രഹം മോശം കാര്യങ്ങൾക്ക് തോന്നി തുടങ്ങുന്ന ഒരു കാലം കൂടിയുണ്ട്. ഒരു കാര്യം സിനിമയിൽ മോശമായിട്ട് എന്തെങ്കിലും നടന്നാൽ അത് പെട്ടെന്ന് ജീവിതത്തിൽ ചെയ്യാൻ ഒരു ത്രില്ലാണ്. എന്നാൽ നല്ല കാര്യങ്ങൾ, നല്ല ആശയങ്ങൾ സിനിമയിൽ വന്നാൽ അതൊരിക്കലും ജീവിതത്തിൽ പകർത്തത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു ഉത്തരവാദിത്വം ഫീൽ ചെയ്ത് തുടങ്ങി. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഭാഗമായിട്ട് അല്ലാതെയും പല കാര്യങ്ങൾ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിച്ച് ഇപ്പോൾ പറയാറുള്ളൂ. സംഭാഷണങ്ങളിലാണെങ്കിലും സീനുകളിലാണെങ്കിലും അതിൽ ഇൻവോൾവ് ചെയ്യാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനൊരു വിപത്ത്, സത്യം പറഞ്ഞ ഒരു വിപത്ത്, അത് ഈ ഒരു ഏജ് കാറ്റഗറി എന്ന് പറയുമ്പോൾ നാളത്തെ നമ്മുടെ ഫ്യൂച്ചറാണ്. കുട്ടികളെ നമ്മൾ കുറ്റം പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളാണ്. കാര്യം കുട്ടികൾ ഒരിക്കലും ഇതിന്റെ കുറ്റക്കാരാവുന്നില്ല. അവരുടെ ഒരു ഏജ് ഗ്രൂപ്പ്, അവരുടെ ഒരു മെച്യൂരിറ്റി, അവരുടെ ഒരു പക്വത കുറവ് എല്ലാം തീർച്ചയായിട്ടും അവരെ ഇതിലോട്ട് എന്താ പറയുക, അട്രാക്റ്റഡ് ആക്കും. കുട്ടികളെ ഒരിക്കലും നമുക്ക് ഇതിൽ കുറ്റം പറയാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പൊ പ്രൊജക്ട് വേണ്ടയുടെ ഡയറക്ടേഴ്സായ ആ ടീം അവര് സിസ്റ്റമാറ്റിക് ആയിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്ത് അതിന്റെ ചുറ്റുമുള്ള സ്കൂളുകൾക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളെ മാപ്പ് ചെയ്ത് അതിൽ നിന്ന് എങ്ങനെ ഇതിൽ നിന്ന് അവരുടെ അവരുടെ വേട്ടക്കാരുടെ കണ്ണിൽ നിന്ന് എങ്ങനെ കുട്ടികളെ മാറ്റി നിർത്താം, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇൻഫ്ലുവൻസ് അവരിലോട്ട് എത്തിയാൽ അവരത് വീട്ടിൽ വന്ന് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറുണ്ട്. ഇപ്പൊ എന്റെ ചെറുപ്പത്തിൽ എന്ത് സംഭവിച്ചാലും വീട്ടിൽ വന്ന് പറയാൻ അല്ലെങ്കിൽ കേൾക്കാൻ പാരന്റ്സിന് സമയമുണ്ട്, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിന് സമയമുണ്ട്, ടീച്ചേഴ്സിന് സമയമുണ്ട്, അങ്ങനത്തെ ടീച്ചേഴ്സ് വേണം. ഇന്ന് എത്രമാത്രം അങ്ങനത്തെ പാരന്റ്സിന് സമയമുണ്ട്? കുട്ടികളെന്ത് ചെയ്യുന്നു എന്ന് തിരക്കുന്ന പാരന്റ്സ് ആണോ നിങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളോട് സംസാരിക്കുന്ന ഗ്രാൻഡ് പാരന്റ്സ് ഉള്ള കാലഘട്ടമാണോ, അല്ലെങ്കിൽ അങ്ങനത്തെ ടീച്ചേഴ്സ് ഉള്ള കാലഘട്ടമാണോ, അങ്ങനത്തെ ചേട്ടന്മാരാണോ? ഇന്ന് അതിൻ്റെ എല്ലാം അഭാവങ്ങളാണ് കുട്ടികൾക്ക് ലോൺലിനെസ്സും ഡിപ്രഷൻസും. അവർക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സോ കോൾഡ് സബ്സ്റ്റൻസസ്, അവർക്ക് ധൈര്യത്തിനോടൊപ്പം അവരോടൊപ്പം ജീവിതത്തിൽ പങ്കുചേരുന്നു. ആദ്യം ഇത് ചേരുന്നത് അങ്ങനെയാണ്, ഒരു ധൈര്യം. കാര്യം ഒറ്റയ്ക്ക് നിൽക്കുന്ന ലോൺലിനെസ്സിൽ നിങ്ങൾക്കൊരു പങ്കാളി, ഒരു കമ്പാനിയൻ, അപ്പൊ അവർ തീർച്ചയായിട്ടും അതിനെ എംബ്രേസ് ചെയ്യും. അവർക്ക് ഒരിക്കലും അറിയില്ല അത് വേണ്ടാത്തൊരു കാര്യമാണ്, നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ആരെയും ബ്ലെയിം ചെയ്യുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ കൃത്യമായ അതിനെക്കുറിച്ചുള്ള അറിവ് അറിവ് പകർന്ന് അതിൽ നിന്ന് അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഓരോ വീട്ടിലെയും പാരൻസും അവരുടെ എൽഡർ സിബ്ലിങ്സും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസും ടീച്ചേഴ്സും തയ്യാറായി തുടങ്ങിയാൽ മാത്രമേ അവർക്ക് ഈ കമ്പാനിയന്റെ ആവശ്യം ഇല്ലാതായി മാറുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. നമ്മൾക്ക് കേൾക്കാൻ തയ്യാറാകുക നമ്മളുടെ വീട്ടിലെ കുട്ടികളെ, അവരോടൊപ്പം തന്നെ സമയം സ്പെൻഡ് ചെയ്യാൻ മുതിർന്ന.
ഏഹ് ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു tenth standard, eleventh standard, twelfth standard കുട്ടികളാണ്. അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരോടൊപ്പം അവർ പറയുന്നത് കേൾക്കുക. അതേപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ യങ്ങർ സിബ്ലിങ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ അനിയന്മാര് അങ്ങനെയുള്ളവർക്കൊക്കെ പറയാനുള്ള കേൾക്കുക. അങ്ങനെയൊക്കെ പരസ്പരം ഒരു സഹായത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു അലാമിംഗ് റേറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഡേഞ്ചറസ് അവസ്ഥയിൽ നിന്ന് നമ്മുടെ സൊസൈറ്റിയെ പുറകെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും all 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 thanks to നമ്മളുടെ പ്രിയപ്പെട്ട എം പി ഹൈബി സാറിന് ഇങ്ങനെ ഒരു ഗ്രേറ്റ് ബ്യൂട്ടിഫുൾ ഇനിഷ്യേറ്റീവ്. അദ്ദേഹം പറഞ്ഞ പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ, വർഷങ്ങൾ സർവീസ് കഴിഞ്ഞ് റിട്ടയർമെന്റ് എന്ന് പറഞ്ഞൊരു സമയമുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തു എന്ന് പറയുമ്പോൾ, ഇങ്ങനൊരു കാര്യം എക്സിക്യൂട്ട് ചെയ്ത് അതിനെ സക്സസ്ഫുൾ ആക്കാൻ പറ്റിയ, നൂറ് ശതമാനം ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഗുഡ് ക്വാളിറ്റി പെർസെൻറ്റേജിൽ സക്സസ് കിട്ടിയാൽ അതിൽ മനോഹരമായ ഒരു കാര്യം ഈ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യാനില്ല. അതിന് കൂടെ നിൽക്കുന്ന ഇപ്പോൾ അതിൻ്റെ എല്ലാ എന്താ പറയുക സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ആഹ്, ഉള്ള സഹായം ചെയ്തു കൊടുക്കുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ എൻ്റെ സുഹൃത്തായ മിസ്റ്റർ ടോമിനും അതേപോലെ പ്രോജക്ട് വേണ്ടയുടെ ടീമിനും അതിൻ്റെ ഹെഡായ ജോസഫ് സാറിനും എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
ഒരു ജനപ്രതിനിധിയായ കാലഘട്ടം മുതൽ ആഗ്രഹിച്ച ഒരു പ്രോജക്റ്റാണ് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം. ലഹരിക്കെതിരെയുള്ള ഈ ഒരു ക്യാമ്പയിൻ ഞങ്ങൾ ലീഡ് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, എല്ലാ തദ്ദേശീയ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം മാറി മാറി വരുന്ന ആളുകൾ എല്ലാവരും ലഹരിക്കെതിരെ നിലപാട് സ്വീകരിക്കാറുണ്ട്. ഇപ്പൊ നമ്മള് ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോ എല്ലാവരും ലഹരിക്കെതിരെ ഗോൾ അടിച്ചു. ഒരു കോടി ഗോളുകളാണ് കേരളത്തിൽ മുഴുവൻ അടിച്ചത്. പക്ഷെ ഗോൾ അടിച്ചു കഴിഞ്ഞ് നമ്മളെല്ലാം വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു സസ്റ്റൈനബിൾ പ്രോജക്റ്റായി എങ്ങനെ നിലനിർത്താം എന്ന ആശയമാണ് ഞാൻ കഴിഞ്ഞ കുറേ നാളായി ഒരുപാട് പ്രോഗ്രാംസുമായി അസോസിയേറ്റ് ചെയ്യുന്ന ഫോർത്ത് വേ ഫൗണ്ടേഷന്റെ വേണ്ട പ്രോജക്റ്റ് വളരെ ശാസ്ത്രീയമായി ശ്രീമതി ഡയാനയും ശ്രീ ജോസഫും അവരുടെ എൻറ്റയർ ടീം കൊച്ചിയിലും കേരളത്തിലെ വിവിധ ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിലെ ആറ് ജില്ലകൾ, അതിൽ എറണാകുളം അടക്കം ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഡിസ്ട്രിക്ട്സ് ആയിട്ട്, റെഡ് ഡിസ്ട്രിക്ട്സ് ആയിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ലഹരിയുടെ ഉപയോഗം ഏറ്റവും കൂടി വരുന്ന ഒരു സാഹചര്യം.
എനിക്ക് ഏറെ സന്തോഷം തോന്നിയ ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ റാഷി ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പരിപാടി തൃക്കാക്കര നഗരസഭ ഏറ്റെടുത്ത് നടത്താമെന്ന് പറയുകയും നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരും ഐക്യകണ്ഠേന അതിന് പിന്തുണ അർപ്പിച്ചു എന്നുള്ള കാര്യമാണ്. അതിനെ ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയാൻ ആഗ്രഹിക്കുക. കാരണം ലഹരി ഉപയോഗിക്കുന്നതിന് യാതൊരു രാഷ്ട്രീയ വ്യത്യാസവുമില്ല, ഒരു മതത്തിന്റെയും വ്യത്യാസമില്ല. ഞാൻ അജുവിനോട് പറയായിരുന്നു, ജെൻഡർ ഡിഫറൻസസ് ഇല്ല. ജെൻഡർ ഡിഫറൻസ് ഇല്ലാത്ത ഒരേ ഒരു പ്രദേശം ഇപ്പൊ ഇതാണ്. ലിംഗ വേർതിരിവില്ലാതെ, ജാതി മത ചിന്തകളില്ലാതെ, രാഷ്ട്രീയമില്ലാതെ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നഗരം വലിയ വികസന കുതിപ്പിലേക്ക് കടക്കുകയാണ്. കാക്കനാടേക്ക് മെട്രോ വരികയാണ്, ഇൻഫോ പാർക്കിലേക്ക് മെട്രോ വരികയാണ്, ഭാവിയിലേക്കത് തൃപ്പൂണിത്തുറയും കാക്കനാടുമായിട്ട് കണക്ട് ചെയ്യുകയാണ്, വാട്ടർ മെട്രോ വരികയാണ്. പക്ഷേ ഈ പദ്ധതികളെല്ലാം ഇൻഫ്രാസ്ട്രക്ചറും ഡെവലപ്മെന്റും എല്ലാം നടക്കുമ്പോൾ വളർന്നു വരുന്ന ഒരു വലിയ സാമൂഹ്യ വിപത്താണ് മോഡേൺ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം. ആ മോഡേൺ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ എൻഫോഴ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രമോ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നല്ല. അതൊരു വലിയ ശൃംഖലയായി വ്യാപിച്ചിരിക്കുകയാണ്. ആ ശൃംഖലയിലെ കണ്ണികളെ അറുത്തു മാറ്റണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കാരിയേഴ്സായി, ഉപയോഗിക്കാത്ത ആളുകൾ പണത്തിന് വേണ്ടി കാരിയേഴ്സായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പല ആളുകളെയും ട്രാപ്പിൽപ്പെടുത്തി ഇതിന്റെ കണ്ണികളാക്കുന്നുണ്ട്. ഉപയോഗിച്ച് ജീവിതത്തിൽ നിന്ന് ഇനി പിന്മാറാൻ സാധിക്കാത്ത വണ്ണം അഡിക്റ്റീവ് ആക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മമാരും രാവിലെ തൻ്റെ കുട്ടികളെ തേടി പോലീസും എക്സൈസും വീട്ടിലെത്തുമ്പോഴാണ് പല ആളുകളും ഇവരിതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നറിയുന്നത്. അതിനപ്പുറമായി നമ്മുടെ മസ്തിഷ്കത്തെ തകർക്കുന്ന ഒരു വലിയ, എന്താ പറയുക, നമ്മളുടെ ചിന്തിക്കാനുള്ള ശേഷിയെ തകർക്കുന്ന ഒരു അമ്മ എന്നോട് ഒരു തീരദേശ പ്രദേശത്തുനിന്ന് വന്നിട്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ മകൻ നന്നായി ജോലിക്ക് പോകുന്ന ആളാണ്, കാർപ്പന്ററിങ് വർക്ക് ചെയ്യുന്ന നല്ലൊരു തൊഴിലാളിയാണ്, എല്ലാ ദിവസവും ആയിരത്തി ഇരുന്നൂറ് രൂപ അവന് കിട്ടും. പക്ഷെ വീട്ടിൽ വന്നാൽ വീട് മുഴുവൻ അടിച്ചു പൊളിക്കും. പിന്നെ ഒരു ചെറിയ സഹോദരിയും അമ്മയും മാത്രമാണ് വീട്ടിൽ. രാത്രി ആയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ താമസിക്കാൻ ഭയമാണ്. കാരണം അതുപോലെ അമ്മയാരാണെന്നോ സഹോദരിയാണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഈ ലഹരി അവനെ കീഴടക്കിയിരിക്കുക. ഏതെങ്കിലും ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകണം, പക്ഷെ ബൈസ്റ്റാൻഡർ നിൽക്കാനില്ലാതെ ഒരു സ്ഥലത്തും അവരെ സ്വീകരിക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ ഈ പെൺകുട്ടി മാത്രം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അമ്മയ്ക്ക് പോയി നിൽക്കാൻ സാധിക്കില്ല. അപ്പോ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രോജക്റ്റ് വേണ്ട എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ചെയ്യുന്നത് നമ്മുടെ സ്കൂളുകളിലേക്കും ക്യാമ്പസുകളിലേക്കും അവിടെ ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കിക്കൊണ്ട് ആ സ്കൂളിന്റെയും കോളേജിന്റെയും അഞ്ച് കിലോമീറ്റർ പരിസരം മാപ്പ് ചെയ്ത് അതിൽ വളറബിളായിട്ടുള്ള സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് വളരെ ശാസ്ത്രീയമായ രീതിയിൽ ആ കുട്ടികളെ ബോധവൽക്കരിക്കുക, അവരെ റീഹാബ് സെന്ററിലേക്ക് കൊണ്ടുവരിക, അവരെ എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും, ഫുട്ബോളിലൂടെ അവരുടെ യൂത്ത് എനർജി ചാനലൈസ് ചെയ്യാൻ കഴിയുന്നത്, അങ്ങനെയുള്ള ക്രിയാത്മകമായ ഒരു സസ്റ്റൈനബിൾ പ്രോജക്റ്റാണ്. ഇപ്പൊ കഴിഞ്ഞ എട്ട് മാസമായി നമ്മൾ ഈ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഈ ഇരുപത്തിനാല് പഞ്ചായത്തുകളിലും ആറ് മുനിസിപ്പാലിറ്റികളിലും ഒരു കോർപ്പറേഷനിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കൃത്യമായ ശാസ്ത്രീയമായ ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്. മറ്റൊരു ജില്ലയ്ക്കും മറ്റൊരു കോൺസ്റ്റിറ്റ്യുവൻസിക്കും അത് അവകാശപ്പെടാൻ സാധിക്കില്ല. അത് ഒരു വലിയ ഡോക്യുമെന്റാണ്. എങ്ങനെ നമ്മൾക്ക് ഇത് ഫൈറ്റ് ചെയ്യാൻ സാധിക്കും, എങ്ങനെ ലോ എൻഫോഴ്സ് ചെയ്യാൻ പറ്റും, എങ്ങനെ നമ്മൾക്ക് ഇവരെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരു വലിയ യജ്ഞത്തിനാണ് നമ്മൾ ആറെട്ട് മാസങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത്. ഇത് സാധ്യമായത് കുറെ നാള് ഈ പദ്ധതി ഞാൻ പല ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചെങ്കിലും അതിലൊരു ഓ, സാമ്പത്തിക പിന്തുണ കൃത്യമായി കിട്ടിയിരുന്നില്ല. കാരണം ഇത് തുടങ്ങിയാൽ ഒരു വർഷം കൊണ്ട് തീരേണ്ട ഒന്നല്ല. It should be at least a project for five years. ആ പദ്ധതി കണ്ടിന്യൂസ് ആയി കൊണ്ടുപോയാൽ മാത്രമേ ഓരോ ക്ലാസ്സുകൾ കഴിയുന്തോറും ഓരോ പ്രായം കഴിയുന്തോറും കുട്ടികൾ പുതിയ കുട്ടികൾ ക്ലാസ്സുകളിലേക്ക് കടന്നു വരിക. അപ്പൊ അങ്ങനെയുള്ള സാമ്പത്തികമായ പിന്തുണ, സാമൂഹ്യമായ പിന്തുണ, വലിയ മനസ്സുകൊണ്ട് നമ്മളെ പിന്തുണച്ച ഒരു ഓർഗനൈസേഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ ടോം ജോസഫിന്റെ ഡയറക്ടർ ഓഫ് ന്യൂ ഇനീഷ്യേറ്റീവ്സ് ആയിട്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. ഡോക്ടർ ലത മാം അവരെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജെയിൻ ആ, ഇത് എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളുമായിട്ട് പരിപാടികൾ നടത്താനേ കഴിയുള്ളൂ. നമ്മൾ ഈ പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിയിലേക്ക് പോകും, അത് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയിലേക്ക് പോകും. പക്ഷെ ഇതിന്റെ നിരന്തരമായ മോണിറ്ററിങ്ങും ഇതിന്റെ കൃത്യമായ ഫീഡ്ബാക്കും അവബോധവും ഒരു വലിയ ടീം എക്യുപ്ഡ് ആയിട്ടുള്ള ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളിത് ഈ പരിപാടി കൊണ്ട് അവസാനിപ്പിക്കരുത്. നിരന്തരമായ ക്യാമ്പയിൻ ഇതിനെതിരെ ഉണ്ടാകണം. നമുക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാകും. കാരണം ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളൊന്നും ചെറിയ ആളുകളല്ല.
വലിയ വമ്പന്മാരായിട്ടുള്ള ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്, സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളായിരിക്കും ഇതിന്റെ പിന്നിലുള്ളത്. പക്ഷേ നമ്മൾക്ക് നാളെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാലങ്ങളും റോഡുകളും ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ഇപ്പൊ ഞാൻ എന്ന വ്യക്തി ഇല്ലെങ്കിലും മറ്റ് എം പി ആയിട്ടും എം എൽ എ ആയിട്ടും വരുന്ന ആളുകൾക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് നമ്മൾക്ക് ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചാരിതാർത്ഥ്യം ലഭിക്കുന്നത് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ്. അപ്പൊ അതുമായി സഹകരിച്ച തൃക്കാക്കര നഗരസഭയ്ക്ക് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള എൻ്റെ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
തൃക്കാക്കര പോലെയുള്ള നഗരപ്രദേശം ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന I T മേഖല ഒരു വ്യാവസായിക സമുച്ചയം മാത്രമല്ല, ഈ രാജ്യത്തെ കർണാടകത്തിൽ പോലുള്ള ബാംഗ്ലൂർ നഗരത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നഗരമായി ദിനംപ്രതി വളരുന്ന ഒരു നഗരത്തിൽ ഒരു ലഹരി വിമുക്ത നഗരമാക്കി മാറ്റണമെന്ന അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം സംഘടിപ്പിച്ച പരിപാടികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി ചെയ്തത്. ഭാവിയിലും ഇത്തരം പദ്ധതിക്ക് തൃക്കാക്കര നഗരസഭയിലെ വിവിധ കലാലയങ്ങൾ സംയുക്തമായി ആദ്യമായി നന്ദി പറയുന്നത് ആദ്യമായി കൗൺസിലേക്ക് പ്രമേയമായി കടന്നു വരുന്നു. നഗരസഭയിലെ നാൽപ്പത്തെട്ട് കൗൺസിലർമാരും കയ്യടിയോട് കൂടിയാണ് ഈ പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ചത് എന്നതാണ് ഹൃദയത്തെ എനിക്ക് പറയാനുള്ളത്. ഇതുമായി സഹകരിച്ച ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. കാരനാട് പാറക്കാടിൽ പിതാവിന്റെ ഒരു പ്രൊഡക്ഷനാണ് ബി എം സി കോളേജും കാരനാട് കോളേജും കാരനാട് സ്കൂളെല്ലാം. ഭാരതമാതാ കോളേജ് കേരളം വിദ്യാർത്ഥികൾ, കാരനാട് സ്കൂൾ പോലെയുള്ള മറ്റു തൃക്കാക്കര നഗരസഭാ പ്രദേശത്തെ വിവിധ കലാലയങ്ങൾ ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചു. ഈ പദ്ധതി ഇനിയും തുടർന്നുള്ള ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല ലഹരി വിമുക്ത ക്യാമ്പ്.
യൂണിവേഴ്സിറ്റിക്ക് ഇതുപോലൊരു പ്രോജക്റ്റിൽ ഭാഗഭാക്കാവാൻ ആ, അദ്ദേഹം അവസരം തന്നതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ടോമാണ്, ഓഫ് കോഴ്സ് ടോമാണ് ഇതിന്റെ പുറകിലുള്ള ആള്. എന്നുവെച്ചാൽ ഇതിന് ഒരുപാട് ഫിനാൻസ് ഒക്കെ ആവശ്യമുണ്ട് ഇങ്ങനെയുള്ള ഒരു പ്രോജക്റ്റ് കൊണ്ട് നടക്കണമെങ്കിൽ. അപ്പോ ആ പക്ഷെ എന്നാലും അതിന്റെ ആശയത്തോട് വളരെ സന്തോഷം തോന്നി. അത് ആ, ഇവിടെ അതിന്റെ ഒരു ക്യാമ്പയിൻ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ ആ, ഞാൻ ഓടിയെത്തുകയായിരുന്നു ചെയ്തത്. ഉം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാര്യം എന്റെ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മള് ഒരുപാട് ഒരുപാട് വേഗതയിലേക്ക് ആ, വികസനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനറേറ്റീവ് എ ഐയുടെ കാലമാണ്. ഇലോൺ മസ്ക് അവിടെ ഒരാൾക്കൊരു റോബോട്ട്, അതായത് നമ്മുടെ ഹോൾ വേൾഡ് പോപ്പുലേഷൻ എടുത്തിട്ട് അതിന്റെ ഇരട്ടി റോബോട്ട്സിനെ ഉണ്ടാക്കാനുള്ള ഫാക്ടറി തുടങ്ങിക്കഴിഞ്ഞു. അതാണ് അതാണ് ആം, വികസനത്തിന്റെ വേഗത. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ റോബോട്ട് ഉണ്ടാവും. എന്നിട്ട് യൂണിവേഴ്സൽ ഇൻകം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ തലയിൽ കൂടെ പോകുന്നത്.
പക്ഷെ ഇതിലുള്ള ഒരു ഇത് ഞാൻ ആലോചിച്ചപ്പം നമ്മുടെ ഒരിക്കലും നമ്മുടെ ബ്രെയിൻ, അത് ദൈവം ഒരു സൂപ്പർ പവറാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പം ഒരിക്കലും നമ്മളുടെ ബ്രെയിൻ വേറൊന്നിന് അടിമപ്പെടില്ല. അത് തീർച്ചയാണ്. ഹ്യൂമൻ ബ്രെയിനിന് അതിനുള്ള ഒരു കഴിവുണ്ട്. നീ റോബോട്ട് അല്ല, ഏജന്റ് അല്ല, എന്ത് വന്നാലും നമ്മൾ അതിനുള്ള വഴി കണ്ടുപിടിക്കും, നമ്മൾ അതിനെ സൂപ്പർസീഡ് ചെയ്യണം. പക്ഷെ അതിന് വേണ്ടത് ഓജസ് വേണം. ബ്രെയിൻ വളരെ ഊർജസ്വലരായിട്ട് ഉള്ള ബ്രെയിൻ ഉണ്ടാവണം. നമുക്ക് മാറ്റങ്ങളെ welcome ചെയ്യാനുള്ള ഒരു എന്താ കോൺഫിഡൻസ് ഉണ്ടാവണം. നമ്മളിവിടെ ജെയിൻ യൂണിവേഴ്സിറ്റി ഇപ്പോ ഫ്യൂച്ചർ സമ്മിറ്റ് നടത്തുകയാണ്, ജനുവരി ഇരുപത്തി ഒമ്പത് തൊട്ട് ഒന്ന് വരെ. എന്തിനാണ് ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഫ്യൂച്ചറിലേക്ക് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് എന്നൊക്കെ കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്. പക്ഷെ ആ ബോധവൽക്കരണത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, ഇപ്പോ നമ്മൾ അറുപത് കിലോമീറ്ററിലാണ് നമ്മളുടെ പേസ് എങ്കിൽ നമുക്കൊരു ഒരു അഞ്ചു വർഷത്തിനപ്പുറത്ത് ഇത് അറുന്നൂറ് കിലോമീറ്റർ പേസിലായിരിക്കും വേഗത. അപ്പൊ നമ്മൾ അവിടെ ഓടിയെത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയമൊക്കെ കിട്ടും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറേറ്റീവ് എ I വന്നതോടുകൂടി നമ്മൾ പണ്ട് എന്താ നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് വേണമെങ്കിൽ ആ സിലബസ് നമുക്ക് ഒരു വർഷം കൊണ്ട് പഠിക്കാം. പക്ഷെ ആ മൂന്ന് വർഷം നമ്മള് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഈ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു റോബോട്ടും ഒരു ഏജന്റും നമ്മളെ ഭരിക്കാതിരിക്കാനും എല്ലാം നമ്മൾ ഹാർഡ് വർക്കാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടത് നമുക്ക് ഇത്രയും സമയം കിട്ടുമ്പോൾ നമ്മൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടാൽ നമ്മൾ വീണ്ടും അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോബോട്ടിന് അടിമപ്പെടരുത്, ഏജന്റിന് അടിമപ്പെടരുത്, മയക്കുമരുന്നിനും അടിമപ്പെടരുത്. എന്നാൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാനാവില്ല. ആ ജയം നമ്മുടെ കൂടെ ആയിരിക്കും. അത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്.
ഞാൻ ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ മറ്റൊരാൾക്ക് നൽകുകയോ അതിനയാളെ പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്യില്ല. ലഹരി വിമുക്ത സമൂഹം കെട്ടിപ്പടുക്കാനായി കുട്ടികളോടും ജനങ്ങളോടും നാടിനോടുമുള്ള എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ ശരീരത്തിൽ വേണ്ട, എൻ്റെ ജീവിതത്തിൽ വേണ്ട, എൻ്റെ വീട്ടിൽ വേണ്ട, എൻ്റെ നാട്ടിൽ വേണ്ട. NO ENTRY. ലഹരിയോട് പറയൂ വേണ്ട.